Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റെസിപ്പി ഒന്നല്ല, നമുക്ക് മാങ്ങ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ.
ഇതിപ്പോൾ മാങ്ങയുടെ സീസണൊന്നുമല്ല, പക്ഷെ മാങ്ങ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തന്നതാണ്. അച്ചാറിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ, ഇങ്ങനെ റൗണ്ടിലൊക്കെ കട്ട് ചെയ്തിട്ട്, അതുപോലെ അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് ഫൈറ്റാണ് കേട്ടോ. ആദ്യം തന്നെ എന്ത് പണിയെടുക്കുമ്പോഴും മുമ്പിൽ ആളുണ്ടാവും. അങ്ങനെ രണ്ടാളും കൂടി ഉള്ളൊരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല തിളപ്പിച്ച് വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു ചെറിയൊരു പുളിയുടെ പീസും പുളിങ്ങ ചെറിയ പീസും ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീട്ടിലുണ്ടായിരുന്നൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്, അതിൽ നിറക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹോർലിക്സും കുപ്പി തന്നെയാണ്, കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതിക്ക് മാങ്ങ ഇടുകയാണ് കേട്ടോ. നുറുക്കി വെച്ച മാങ്ങയൊക്കെ അതിലിട്ട് കൊടുക്കുകയാണ്. ഹെൽപ്പർ ഉള്ളതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് പണിയൊന്നും വരുന്നില്ല കേട്ടോ. കൈയൊക്കെ നീറ്റാണോ എന്തോ, ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി മാങ്ങയൊക്കെ അതിലിട്ടിട്ടോ. ഏകദേശം കുപ്പിയുടെ പകുതി ഭാഗം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഇനി ആ വെള്ളം ഒഴിക്കണം. ഇതൊന്ന് വേഗം ഇടണമെങ്കിൽ ഇയാളുടെ കൈയൊന്നും എടുക്കണ്ടേ. അങ്ങനെ രണ്ടാളും കൂടി ആയതുകൊണ്ട് ഓൾക്കും വിഷമമില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി അതിങ്ങനെ അതിക്കിട്ട് വെച്ചു. ഇനി നമുക്ക് വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും പിന്നെ എന്താ പറയുക പുളിങ്ങയുടെ ഒരു ചെറിയ പീസ് ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അതതിക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുപ്പി നല്ലോണം വൃത്തിയാക്കിയിട്ട് നല്ലോണം ഡ്രൈ ആയിക്കോട്ടെ കേട്ടോ, വെള്ളത്തിൻ്റെ അംശം വേണ്ട. അപ്പോൾ ഇത് നല്ലോണം തിളപ്പിച്ച വെള്ളമല്ലേ, അപ്പോൾ അത് നന്നായിട്ട് തണുത്ത ശേഷം അതിക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ലേശം വിനിഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചുള്ളൂ ആഡ് ചെയ്തത്, പുളിങ്ങയുടെ പീസിൽ പെട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഷേക്ക് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. കുറച്ച് ദിവസം അവിടെ ഇരുന്നോട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അതവിടെ ഇരുന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ.
അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോകാനുള്ള ക്ഷമയൊന്നുമില്ല. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അത് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി കേട്ടോ, കടയിൽ നമ്മൾ കഴിക്കണ പോലെ. എന്നിട്ട് ഞാനത് അതിന്നൊരു മാങ്ങയുടെ പീസ് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പും മുളകൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് എണ്ണയും തുള്ളി വിനീഗർ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഞാൻ വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട വിചാരിച്ചിട്ട് എന്നിട്ട് ഞാനതിൽ മാങ്ങയുടെ ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് തിന്നണതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റൗണ്ട് പീസ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റൗണ്ട് പീസ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ മസാലയൊക്കെ തേച്ച് കൊടുത്തു. എനിക്ക് വല്ലാണ്ട് എരിവൊന്നും ഇഷ്ടമല്ല, അപ്പോൾ അതിനാവശ്യമുള്ള എരിവ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മസാല തേച്ചിട്ടുള്ളൂ. അപ്പോൾ അത് തേച്ചിട്ട് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ലോണം പിടിച്ചിട്ടൊക്കെ ഉണ്ട് നമ്മൾ ആഡ് ചെയ്ത സംഭവങ്ങളെല്ലാം.